വന്നോളൂ.
Good morning teacher.
Good morning teacher.
God bless you.
God bless you.
Good morning. ഇരിക്കൂ എല്ലാവരും, ഇരിക്കുന്നു. എല്ലാവരും ക്ലാസ്സിൽ വന്നിട്ടുണ്ടോ?
Yes teacher. Yes teacher.
ആ, അപ്പോ ഇന്ന് ഞാന് കുട്ടികൾക്ക് ഇന്നൊരു കഥയാണ് പറഞ്ഞു തരാൻ പോകുന്നത്.
Okay teacher.
Okay teacher.
എല്ലാവരും മിണ്ടാതിരിക്കണം.
Okay teacher.
Okay teacher.
നാളെ നമ്മുടെ ഇവിടെ ശിവരാത്രിയാണ്.
ആണ്.
എല്ലാവർക്കും അറിയാലോ?
Yes teacher.
ഇല്ല Teacher.
ഈ കുട്ടി അടി വാങ്ങും. അപ്പോ ആ ശിവരാത്രിയെ കുറിച്ചാണ് ഇന്ന് ഞാൻ കുട്ടികൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഒരു കഥയാണ് പറഞ്ഞു തരുന്നത് കേട്ടോ.
Okay teacher.
ഉം?
Okay
ശ്രദ്ധിച്ച് കേട്ടിരിക്കണേ.
okay teacher.
അപ്പൊ ഈ ശിവരാത്രി പറഞ്ഞ എന്താണ്? ഐശ്വര്യ പറയൂ, ഐശ്വര്യ പറയൂ, ശിവരാത്രി പറഞ്ഞ എന്തുവാ?
ശിവന്റെ രാത്രി.
Shivaratri.
ശിവരാത്രി അല്ലേ?
അല്ല.
ഓക്കെ ടീച്ചർ.
ശ്രുതിക്കറിയോ? ശ്രുതിക്കറിയോ?
ശിവനെ ഉറക്കാൻ വേണ്ടി നമ്മൾ ഉറക്കൊഴിക്കണതാ ടീച്ചർ.
അല്ല. അപ്പൊ നിങ്ങൾക്ക് ആർക്കും അറിയില്ലല്ലോ. എന്നാ ടീച്ചർ പറഞ്ഞുതരാം കേട്ടോ. ഉം? ബെല്ലടിച്ചു തോന്നുന്നു.
ഇല്ല ടീച്ചർ, ബെല്ലടിക്കാൻ സമയമായിട്ടില്ല ടീച്ചർ.
ഇരിക്കൂ. ചെറുതായി ഒന്ന് കട്ട് ചെയ്താലും കുഴപ്പമില്ല. ഫോൺ പിടിക്കുന്ന ആളെ കട്ട് ചെയ്തോ.